ഹലോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. ഒത്തിരി ദിവസമായി നമ്മുടെ കുഞ്ഞടുക്കള അടച്ചു പൂട്ടി സീലൊട്ടിച്ച് വെച്ചിരുന്നത് ഞാൻ കേട്ടോ. അപ്പോൾ ഇന്ന് വീണ്ടും തുടങ്ങാമെന്ന് വിചാരിച്ചു. എല്ലാവരും പിണങ്ങിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോഴേ എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണെന്നോ കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ പതിവ് പോലെ നമ്മൾ നമ്മുടെ കുഞ്ഞു വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ തന്നെയാണ് വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാൻ പോകാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും എല്ലാവരുടെയും സപ്പോർട്ട് വേണേ. അപ്പോഴേ നമുക്ക് നമ്മുടെ വീഡിയോ കാണാൻ പോകാം. പേപ്പർ വന്നില്ല അല്ലയോ? അങ്ങനെ ദേ നമ്മൾ രാവിലെ നമ്മുടെ കുഞ്ഞടുക്കളയില് തീയൊക്കെ കൊളുത്തി കേട്ടോ. രാവിലെ അരി അടപ്പയിടാനുള്ളത് തീയൊക്കെ ആക്കി. ഇന്ന് നല്ല കാറ്റുണ്ട് ഇവിടെ കേട്ടോ. ഇപ്പോഴും നമ്മുടെ വെള്ളമൊക്കെ തിളച്ചു. ഇനി അരി കഴുകിയിടാം. അടിപൊളിയായിട്ട് നമ്മുടെ വെള്ളം തിളച്ചു. ഞാൻ ഈ വെള്ളം എടുത്താണ് അരി കഴുകുന്നത് കേട്ടോ. രാവിലെ നമ്മുടെ അമ്മണിക്ക് ഇച്ചിരി പണി കൊടുത്തിട്ട് ഞാൻ ഓടി വരാം. വരുന്നോ? വാ. കഴുകിയിട്ടത് പറക്കാൻ വയ്യ, കഴുകിയിട്ടാൽ മടക്കാൻ വയ്യ.
അല്ലയോ? ഇങ്ങനെ മടിയുള്ള പിള്ളേരുണ്ടോ? അടക്കി വെച്ചേ. ഇന്ന് നമുക്ക് അപ്പമാണ് കേട്ടോ. അപ്പോൾ അപ്പം ചുടാം നമുക്ക്. അപ്പോൾ ഇന്നലെ ഞാനുണ്ടല്ലോ അരി ആട്ടി വെച്ചതെല്ലാം പുറത്ത് ചാടിപ്പോയി കേട്ടോ. അപ്പോൾ രാവിലെ ഒരാൾ വന്ന് ചോദിക്കുന്നത് എന്തോ അടി ഇതെന്തുവാ ഇത്, ഇവിടെ ഈ അടുക്കള ഫുള്ള് തിളച്ച് തൂകിക്കിടക്കുന്നു. ഞാൻ വന്ന് നോക്കിയപ്പോൾ എൻ്റെ പൊന്നേ, ഞാൻ തണുത്ത വെള്ളത്തിലൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടാണ് കിടക്കുന്നത്. പക്ഷേ എനിക്കറിയത്തില്ല അതിൻ്റെ ഒരു കുട്ടൻസ് എങ്ങനെയാണെന്ന് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാമെങ്കിൽ പറ. ഇങ്ങനെ തിളച്ച് കവിഞ്ഞ് പുറത്ത് പോകുന്ന എന്താണ് കാര്യം? അപ്പോൾ ചിലർ പറയുന്നേക്കാം ചൂടുള്ള ഭാഗത്ത് വെക്കണം, തണുപ്പുള്ള ഭാഗത്ത് വെക്കണം. എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല അതെങ്ങനെയാണെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉഷാറായിട്ട് വരുന്നുണ്ട് നമ്മുടെ അപ്പം. അപ്പോൾ ഏത്തപ്പഴമൊക്കെ ഇരിപ്പുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ട് നമ്മുടെ അപ്പത്തിന്. ഇന്ന് ഞാനപ്പോൾ കറിയാ കറിക്കാൻ കറി വെക്കാൻ ഞാൻ നോക്കുന്നില്ല. അപ്പോഴവർ പഞ്ചസാരയോ പഴമൊക്കെ അങ്ങ് കൂട്ടി തിന്നോളൂ. അപ്പോൾ ഇന്ന് പാലപ്പം ഇതൊക്കെ തന്നെ. ഇന്ന് നമുക്ക് ചെറുമീനാണ് കിട്ടിയത് കേട്ടോ. നമ്മുടെ കുറിച്ചിയൊക്കെ, കുറിച്ചി എന്നാന്ന് തോന്നുന്നു പറയുന്നത് ഇതിന് കേട്ടോ. കുറിച്ചി, ആ കുറിച്ചി, ചെറു കുറിച്ചി. പിന്നെ ചെറിയ ചെറിയ മീനുകളും ഉണ്ട്. അപ്പോഴത് ഒന്ന് പറ്റിക്കാമെന്ന് വിചാരിച്ചു. എന്നും വലിയ ഇന്നലെ ഇന്നലെ ചൂരമീനൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇത് പുളിയിട്ട് പറ്റിക്കാമെന്ന് വിചാരിച്ചു. മാങ്ങയൊക്കെ ഇരിപ്പുണ്ട്, എന്നാലും പുളിയിട്ട് പറ്റിക്കാമെന്ന് വിചാരിച്ചേ. അമ്മയ്ക്ക് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് ഇവിടെ കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളേ ഉള്ളൂ, ഇതിനൊക്കെ മുള്ളല്ലേ, കുറിച്ചിക്കൊക്കെ മുള്ളായതുകൊണ്ട് അവർക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ കാൽസ്യമൊക്കെ ഉള്ള മീനൊക്കെ കഴിക്കണമല്ലോ അല്ലേ. കുറച്ച് പുളിയൊക്കെ ഇട്ട് നമുക്ക് തോരൻ വയ്ക്കാം കേട്ടോ. തേങ്ങ തിരുകി ചതക്കട്ടെ. ഇനി ഞാനിങ്ങനെ വെളി വെളിയിലിരുന്നാണ് തേങ്ങ തിരുകുന്നത്, എനിക്കതാണ് ഇഷ്ടം. കാറ്റൊക്കെ കൊണ്ട് നമുക്ക് തേങ്ങ തിരുകാമല്ലോ. കുറച്ച് മതി, നമ്മുടെ മീൻ കുറച്ചേ ഉള്ളൂ, അന്നേരം കുറച്ച് മതി നമുക്ക് തേങ്ങ.
കുറച്ച് കുറച്ച് തേങ്ങയ്ക്കൊക്കെ വില കൂടുതലാണ്. അപ്പോൾ തേങ്ങയൊക്കെ ഉള്ളവർ എനിക്കും കൂടെ തന്ന് സഹായിക്കേ. ഞാൻ വിറക് തന്ന് സഹായിക്കാം. നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ വിറകുണ്ട്. ദേ ഇന്ന് സാമ്പാറാണ് കറി. അപ്പോൾ ഞങ്ങൾ നമ്മൾ ചില ദിവസം ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി എടുക്കും, അല്ലെങ്കിൽ വലിയ സവാള. അപ്പോൾ പച്ചമുളക് എനിക്ക് ഇങ്ങനെ നീളത്തിൽ അമരയ്ക്ക കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വലുതാണെങ്കിൽ ഒന്ന് മുറിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളിവിടെ വെണ്ടയ്ക്ക അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. ഞാൻ ഇത്രേ ചേർക്കത്തുള്ളൂ, ഒരെണ്ണം ഒരെണ്ണം. പിന്നെ നമ്മുടെ വെട്ട് സാധനങ്ങളെല്ലാം ഇത്രയും ചേർക്കും കേട്ടോ. എല്ലാ ഐറ്റവും ഉണ്ട്. ഉരുളക്കിഴങ്ങ്, വെട്ട് സാധനമല്ലല്ലോ ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, നമ്മുടെ കായ, വഴുതന, പിന്നെ മത്തങ്ങ, പടവലങ്ങ, പിന്നെ ആ വെട്ട് സാധനങ്ങളെല്ലാം ഉണ്ട് ഇത് കേട്ടോ. ഒരു തക്കാളി. പിന്നെ ദേ ഇന്ന് പുതിയ സൈസ് തൊമര എനിക്ക് കിട്ടി കേട്ടോ. ഇത് നമുക്കിവിടെ എളുപ്പം വേവുന്ന തൊമരയാണ് കിട്ടുന്നത് കേട്ടോ. അതാണ് ഞാനിതെല്ലാം ഫുള്ള് കലത്തി വാരിയിട്ടങ്ങ് വേവിക്കുന്നത്. കുക്കറിനകത്തിട്ട് അടിക്കാതെ എളുപ്പം വേവും. അപ്പോൾ ഈ പച്ചക്കറിയും വേവും, അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ നമ്മുടെ ഈ തൊമരയും വേവും കേട്ടോ. പിന്നെ വേറെ ഒരു ഒരു തൊമരയുണ്ട്, അത് ഭയങ്കര വണ്ണമുള്ളതേ, വണ്ണമുള്ള ഇച്ചി ഇച്ചി വീർത്തിരിക്കുന്ന തൊമര. അത് നമ്മുടെ വടത്തൊമരയാണെന്ന് തോന്നുന്നു. അതായിരിക്കും വേവി വേവാത്തത്. എനിക്കും അങ്ങനെയൊക്കെ അബദ്ധം പറ്റാറുണ്ട്. ഇപ്പം എല്ലാം അറിയാം കേട്ടോ തൊമര തമ്മിൽ വ്യത്യാസം ഉണ്ടെന്നുള്ളത്. അപ്പോഴേ നമുക്കിന്ന് സാമ്പാർ വയ്ക്കാം കേട്ടോ. അപ്പോഴെൻ്റെ മീൻ വറ്റിയൊക്കെ വന്നു കേട്ടോ. മീൻ വറ്റിയൊക്കെ വന്നു. നമുക്കിനി സാമ്പാർ വയ്ക്കാം. സ്റ്റാൻഡിലല്ല നമ്മുടെ ഫോൺ കേട്ടോ, കുത്തിയിട്ടേക്കുക. ചാർജും ഒന്നുമില്ല. ഈ കൊച്ചുങ്ങൾ ഇവിടെ ഇരിക്കുന്നതുകൊണ്ടേ അവർക്കും കുത്തണം എനിക്കും കുത്തണം, വലിയ കഷ്ടമാണ്. അപ്പോഴേ നമുക്ക് തൊമരയൊക്കെ ഇട്ടേ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ അടുപ്പിലോട്ട് വെക്കട്ടെ. അപ്പോഴതേ സാമ്പാർ കൂട്ടനെ അടുപ്പിലാക്കി. നമ്മൾ കട്ടക്ക കട്ടക്കായ കട്ടക്കായ എൻ എസിൻ്റെ കട്ടക്കായമാണേ, അതാണ് നല്ല സൂപ്പർ മണമാണ് സാമ്പാറിന് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ മീൻ ആയി കേട്ടോ, മീൻ തോരന്. അപ്പോൾ കുറച്ച് ചേന ഇട്ടാൽ ഞാൻ ഉപ്പ് അന്നേരം ഇടത്തില്ല. അപ്പോൾ ഈ സമയത്ത് ഞാനങ്ങ് ഉപ്പിട്ടങ്ങ് വയ്ക്കും കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് അവൻ വേവട്ടെ, ഒന്ന് അടച്ചും കൂടെ വെക്കാമേ. അപ്പോഴേ വേവട്ടെ പതിയെ ഇരുന്ന്. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡിയായി കേട്ടോ. സാമ്പാറിന് കലക്കിയും ചേർത്ത്. ഞാൻ കലക്കി ചേർക്കുന്നേ, നമ്മളെപ്പോഴും പൊടി വറുത്താണ് ചേർക്കുന്നത് കേട്ടോ. കഷ്ണം ആദ്യം വേവിക്കും. ദേ നമ്മുടെ തൊമര പോലും കാണാനില്ല കേട്ടോ, കണ്ടുപിടിക്കാൻ തൊമര കാണുന്നേ ഇല്ല. അപ്പോൾ വറുത്തിട്ടാണ് നമ്മളിവിടെ സാമ്പാറിന് കലക്കി ചേർക്കുന്നത്.
അപ്പോൾ ഒരുപാട് വെള്ളമില്ലാതെ വെച്ച് നല്ല കണ്ട കട്ടി പരുവത്തിലാണ് നമ്മുടെ സാമ്പാർ. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് സാമ്പാർ വയ്ക്കുന്നത് അല്ലേ, വറുത്തരച്ച് വയ്ക്കും. നമ്മളിങ്ങനെയാണ് നമ്മുടെ ഇവിടെയൊക്കെ. അപ്പോഴിനി കടുക് വറുത്താൽ മതി. തിളച്ച് പോവല്ലേടാ നീ. ചോറിൻ്റെ കാര്യം മിക്കവാറും ഞാനങ്ങ് മറക്കും കേട്ടോ. നമ്മുടെ ചോറൊക്കെ അരിയൊക്കെ അടപ്പിയിട്ട് ചോറൊക്കെ വെന്ത് ഞാൻ ഊറ്റി വെച്ച് കേട്ടോ എല്ലാം. അപ്പോൾ ഇനിയിപ്പം നമുക്ക് തോരൻ വയ്ക്കാം. തോരൻ വയ്ക്കാൻ ഇവിടെ പച്ചക്കറി കൊണ്ടുവരുന്ന ആളെനിക്കൊരു പടവലങ്ങ തന്നു കേട്ടോ, ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ കൊഞ്ചൊക്കെ ഇട്ട് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ച് ഇന്നിപ്പം കൊഞ്ചെടുക്കുന്നില്ല, മീനും ചെറിയ മീനുള്ളത് കൊണ്ടേ. അപ്പോൾ ഇത് ഒരെണ്ണത്തിന് അമ്പത് രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. ലാഭമോ നഷ്ടമോ നിങ്ങളൊന്ന് പറയണേ. അപ്പോൾ നഷ്ടമാണെങ്കിൽ ഞാൻ ഇനി വാങ്ങിക്കത്തില്ല കേട്ടോ, ഞാൻ ഓടിച്ച് വിടും. അപ്പോൾ ഇതൊന്ന് നമുക്ക് വെള്ളയ്ക്ക് തോരൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ കുറച്ചെടുത്ത് ഇവിടെ ചതച്ച് വിടും. നമ്മൾ തീയൽ വയ്ക്കാനൊക്കെ സൂപ്പറാണ് നമ്മുടെ വഴ ഈ പടവലങ്ങ. അപ്പോൾ കുറച്ചെടുത്ത് ഒരു ഉള്ളി മതിയല്ലേ, ഒത്തിരി വേണ്ട. അപ്പോൾ ഒന്ന് വെള്ളക്കിടാന്ന് വെച്ചെന്ന് വെച്ചാൽ തേങ്ങാത്തിരിയിലിട്ട് വെളിച്ചെണ്ണയ്ക്ക് അകത്ത് ചിക്കി തോത്തി എടുക്കുന്ന തോരൻ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ പടവലങ്ങ തോരനാണ്. ഞാനേ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്കേ ചോറുണ്ണണ്ടേ. അപ്പോൾ വേഗത്തിനൊന്ന് പൊളിച്ച് അരിഞ്ഞ് പറക്കിയൊക്കെ എടുക്കട്ടെ. അപ്പോൾ ചെത്തിയൊക്കെ എടുത്തു, നമ്മൾ കഴുകിയൊക്കെ എടുത്തു. അപ്പോഴേ ഇങ്ങനെ ഇത്രയും നീളത്തിൽ നമുക്ക് വെക്കം അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. കനം കുറച്ചരിയണേ. നമുക്ക് സാമ്പാറിന് കടുവറുത്തിട്ടേ നമ്മുടെ മെഴുക്ക് പുരട്ടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇവിടെയൊക്കെ മഴ ചാറി ഇപ്പം. നിങ്ങളുടെ അവിടെയൊക്കെ മഴ ചാറിയോ? ഇപ്പോൾ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായി കേട്ടോ. നമുക്ക് തീയൊക്കെ കുറച്ച് ഇടാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം ഈ എണ്ണയും തീയും ഒക്കെ ഭയങ്കര പേടിയായിട്ട് വന്നേക്കുവാണേ. അതൊക്കെ സത്യം പറഞ്ഞാൽ രക്ഷപ്പെട്ടത് എൻ്റെ ഭാഗ്യം കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാറിനെ ചുവന്ന് കടുവറക്കാം. പൊന്നേ കണ്ടോ, തീപ്പൊരിയൊക്കെ വന്നാ കണ്ടോ. അപകടമാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നില്ലയോ? ഭയങ്കര പേടിയായിട്ട് വന്നേക്കും എനിക്കിപ്പോൾ. നമ്മുടെ പടവലങ്ങ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, അതിനകത്ത് കുഴപ്പമില്ല. നമുക്ക് നല്ല ഫ്രഷ് പടവലങ്ങയാണ് കേട്ടോ.
എല്ലാവരും ഇങ്ങനെയൊക്കെ വെക്കുമായിരിക്കും അല്ലേ? വെള്ളയ്ക്ക് ഇങ്ങനെ ചതച്ചിടാതെ നമ്മളിങ്ങനെ ചതച്ചിടും, ചതച്ചിടും കേട്ടോ. കുറച്ചുപ്പ്. എന്നിട്ട് ഇവനെ അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. എന്നിട്ട് വേവുമ്പം നമുക്ക് കുറച്ച് തേങ്ങ തിരികെ ഇടാം. നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയാവും കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ? ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിക്കട്ടെ ഇല്ലേ? പെട്ടെന്ന് അങ്ങ് വേവും കേട്ടോ. വെള്ളം വെള്ളമല്ലേ ഇത്. നമ്മുടെ പടവലമൊക്കെ നന്നായിട്ട് വെന്ത് കേട്ടോ. അപ്പോഴിത്ര ഈ ഒരു പച്ചപ്പിൽ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അതാണ് ഒരു രസം. അപ്പോഴ് നന്നായിട്ട് വെന്ത് കേട്ടോ. ഞാൻ കനവില്ലാതാണ് അരിഞ്ഞത്. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ തേങ്ങ ഇട്ടിട്ട് കഴിക്കുന്ന കാര്യം ഇല്ലയോ, അത്രയ്ക്ക് ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോഴിനി ഉള്ള വെള്ളം അങ്ങ് വലിഞ്ഞോളും ഇങ്ങനെ കിടന്ന്. ഇച്ചിരി പച്ചമുളക് വെച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. എന്നാലും ഇച്ചിരി കൊച്ചുങ്ങൾക്ക് പിന്നെ ഇഷ്ടമായിരിക്കത്തില്ലേ പച്ചമുളകൊക്കെ ഇടുമ്പോൾ, എരിവല്ലേ. നമുക്കൊക്കെ കുഴപ്പമില്ല അല്ലേ. അപ്പോൾ ഇത്തിരി നേരം കൂടി ഇങ്ങനെ കിടന്നിട്ട് നമ്മുടെ പടവലത്തോരൻ ഇങ്ങനെ റെഡിയായി. വയലൊക്കെ ഉള്ളവർക്ക് പടവലങ്ങയൊക്കെ ഇഷ്ടം പോലെ കാണുമല്ലേ. ഇത് നല്ല പച്ച പടവലങ്ങ ആയിരുന്നേ. ഇവിടെ മഴച്ചാറ്റലായി കേട്ടോ. നമ്മൾ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് ഇതേ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ചിന്നു ഇരുന്ന്
കുളിക്കുന്ന വെള്ളം വീണപ്പോൾ ഓ എവിടുന്നോ വെള്ളം കുറേശ്ശെ തുള്ളി തുള്ളിയായിട്ട് വീഴുന്നേ ഉള്ളൂ. അവള് കുളിയും തുടങ്ങി ഇവിടെ.
സമയം ഒരു അഞ്ചര ആറ് മണി ആയുള്ളു കേട്ടോ. നമ്മുടെ ഇവിടെ തകർത്തുവായി നല്ല മഴയുണ്ട്. മഞ്ഞുണ്ടോ? മഞ്ഞാണ് കേട്ടോ. മഞ്ഞുമായി മഴയുമായി. കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ പോസ്റ്റേലൊക്കെ ലൈറ്റ് ഇട്ട് അപ്പോഴും ഞാൻ വാങ്ങിച്ചു കൊടുത്ത ബൾബാ കത്തി കിടക്കുന്നത് കേട്ടോ. നമ്മൾ വാങ്ങിച്ചു കൊടുത്ത ബൾബാണ്. ആരും വന്ന് ബൾബ് ഇട്ട് തന്നില്ല കേട്ടോ പറഞ്ഞിട്ട്. അപ്പോഴേ എന്തോ ജോലിക്കാർ വന്നപ്പോൾ ഞാൻ തന്നെ വാങ്ങിച്ചു കൊടുത്ത. ഞാൻ പറഞ്ഞു അതൊന്ന് ഇട്ട് തരുമോന്നേ. അങ്ങനെ അവർ ഇട്ട് തന്നതാ. നല്ല ശരിക്കും മഴ പെയ്യുന്നു ഇവിടെ കേട്ടോ. അടിപൊളി മഴ കേട്ടോ. എന്തോ ചൂടായിരുന്നു.
ചക്കപ്പഴം വേണ്ടവരൊക്കെ ഓടുക കേട്ടോ. അപ്പോഴും നമുക്ക് ഇച്ചിരി ചക്ക കിട്ടി. വേവിക്കാൻ തന്ന ചക്കയാണ്. ഞാൻ കുറച്ചടിച്ച് മാറ്റി കുറച്ച് വേവിക്കാൻ വെച്ചു കേട്ടോ. കൊതു അടിച്ചിട്ട് വയ്യ. വൈകിട്ടാകുമ്പോഴത്തേനങ്ങ് കൊതുവാണ് നമ്മുടെ ഇവിടെയൊക്കെ. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ പെയ്തു. നമ്മുടെ ഇവിടെ മഴയൊക്കെ പെയ്തു. രാവിലെ പോലെ എല്ലാവരും പറയുന്നേ ഇവിടെ മണം അടിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മണം അടിച്ച് മണം അടിച്ചു കൊതി പിടിപ്പിക്കണ്ട, വെട്ടിപ്പറിക്കാന്ന് വിചാരിച്ചേ. ഇച്ചിരി പണിയാണ് ഇത്തിരി. അരക്കുണ്ട് കേട്ടോ. അരക്കെന്നല്ലേ പറയുന്നേ, നമ്മുടെ നാട്ടിൽ ഇതിന് അരക്കെന്നാണ് പറയുന്നത് കേട്ടോ. ഈ വെള്ള ഈ ഇതിന് പരക്ക് തൂക്കാനൊന്നും എടുത്തില്ലല്ലോ മോനെ. ചകിരി എടുത്തോണ്ടോ ഇച്ചിരി? ഞാൻ ചകിരി എടുത്തില്ലല്ലേ. അപ്പോൾ സാരമില്ല, നമുക്ക് ഇച്ചിരി പേപ്പർ വെച്ച് തുടക്കല്ലേ. അപ്പോൾ ചകിരിയുടെ കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ. നല്ല സൂപ്പർ ചക്കയാണ്, നല്ല മധുരമുണ്ട് കേട്ടോ. എല്ലായിടത്തും ചക്കയൊക്കെ ആരും ആയി വരുന്നു. ആരും കൊതി വേണ്ട കേട്ടോ, എല്ലായിടത്തും ആയിക്കോളും. വരിക്കച്ചക്ക വരിക്കച്ചക്ക. അപ്പോൾ വെട്ടിപ്പറിച്ച് വെച്ചാലേ അവരങ്ങ് കഴിച്ചോളും. നമ്മുടെ വീട്ടിലുള്ള അല്ലേ ചക്ക തേടി ആരും വരല്ലേ ഇവിടെ ചക്കപ്പഴം ഉണ്ടെന്നും പറഞ്ഞ്. അല്ലാതെ വരുന്നു, ചക്കപ്പഴത്തിനായിട്ട് ഇവിടെ വരരുത്. അമ്മക്കില്ല കേട്ടോ. എനിക്ക് ആരെങ്കിലുമൊക്കെ തരുന്നത് ഞാനിങ്ങനെ കാണിച്ചു കൊതിപ്പിക്കുന്നേ. അപ്പോഴിത്രയും ചക്കയുള്ളൂ കേട്ടോ. ഇത്രയും ചക്ക കിട്ടിയുള്ളൂ. ഇത്രയും മതി. ഉള്ളത് നല്ല ചക്കയാണ്. നമ്മൾ ചൊളയെന്ന് പറയും കേട്ടോ. ഓരോ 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 രാജ്യത്ത് ഓരോ രീതിയിലാണ് പറയുന്നത്. നമ്മൾ പറയുന്നത് ചക്കച്ചുളയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ചക്കച്ചുളയേ ഉള്ളൂ. ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഞങ്ങൾ സൂപ്പർ ചക്കയാണ്, വരിക്കച്ചക്കയായിരുന്നു തോന്നുന്നു കേട്ടോ. അപ്പോഴ് കൊതു എന്നെ അങ്ങ് കുത്തു. ഞാൻ എവിടുന്നേലും ഒക്കെ ഇച്ചിരി ബ്ലഡ് ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ ഒരു വഴിക്കൂടെ വന്ന് ഇവന്മാരെൻ്റെ ബ്ലഡെല്ലാം ഊറ്റിക്കൊണ്ട് കേട്ടോ. വൈകിട്ടാകുമ്പോഴത്തേനും നമ്മുടെ ഇവിടെ അങ്ങ് ഭയങ്കര കൊതു. ഈ ചെടിയൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു. അപ്പോഴൊന്നും വല്ലാത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ. ഉച്ചയ്ക്ക് മഴയൊക്കെ പെയ്തു, വൈകിട്ടും വല്ലാതെ മഴക്കോള്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോഴേ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ നാളെ കുഞ്ഞൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇന്നത്തെ ഈ കുഞ്ഞു വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോഴേ നാളെ കുഞ്ഞൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.